ഡൽഹി സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ ദശാബ്ദങ്ങളായി നടന്നുവരുന്ന കുരുത്തോല പ്രദർശനത്തിന് അനുമതി നിഷേധിച്ച മോദി സർക്കാരിന്റെ നടപടി ഫാസിസവും ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള നഗ്നമായ കടന്നുകയറ്റവുമാണെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. ക്രിസ്ത്യൻ സമൂഹം വിശുദ്ധവാരത്തോടനുബന്ധിച്ച് നടത്തുന്ന കുരുത്തോല പ്രദർശനത്തിന് അനുമതി നിഷേധിച്ച BJP സർക്കാരിന്റെ നടപടി ക്രിസ്ത്യാനികൾക്കെതിരെ രാജ്യത്ത് നടക്കുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും ഒടുവിലുണ്ടായ സംഭവമാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന വ്യാപകമായ ആക്രമണങ്ങൾ ഫാസിസമല്ലെങ്കിൽ മറ്റെന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം. ഡൽഹി സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് സേക്രഡ് ഹാർട്സ് കത്തീഡ്രലിലേക്ക് എല്ലാ വർഷവും നടത്തുന്ന കുരുത്തോല പ്രദർശനത്തിന് ഞായറാഴ്ച ദിവസത്തെ ഗതാഗത തടസ്സവും ക്രമസമാധാന ഭീഷണിയും ചൂണ്ടിക്കാട്ടിയാണ് അനുമതി നിഷേധിച്ചത്. ഞായറാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലും രാഷ്ട്രീയ സംഘടനകളുടെയും മറ്റു മതസംഘടനകളുടെയും ജാഥയും പ്രകടനവുമൊക്കെ നടത്താൻ അനുവദിക്കുന്ന സാഹചര്യമാണ് ഡൽഹിയിൽ നിലവിലുള്ളത്. ക്രിസ്ത്യൻ സമൂഹം വിശുദ്ധ വാരത്തോടനുബന്ധിച്ച് നടത്തുന്ന കുരുത്തോല പ്രദർശനത്തിന് അനുമതി നിഷേധിച്ച BJP സർക്കാരിന്റെ നടപടി ക്രിസ്ത്യാനികൾക്കെതിരെ രാജ്യത്ത് നടക്കുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും ഒടുവിലുണ്ടായ സംഭവമാണ്. ഒഡീഷയിൽ പള്ളിയിൽ കയറി മലയാളി വൈദികൻ ഫാദർ ജോഷി ജോർജിനെ മർദ്ദിച്ചതും ഛത്തീസ്ഗഡിലെ ഹോളി ക്രോസ് നഴ്സിംഗ് കോളേജ് അടച്ചുപൂട്ടണമെന്ന് സംഘപരിവാർ ആവശ്യപ്പെട്ടതും കന്യാസ്ത്രീക്കെതിരെ കേസെടുത്തതും സമീപകാലത്താണ്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ മലയാളി വൈദികർ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർക്കെതിരെ തീവ്ര വർഗീയ സംഘടനയായ VHPയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. 2024-ൽ രാജ്യത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ 834 ആക്രമണങ്ങളുണ്ടായെന്ന് 79 ക്രൈസ്തവ സംഘടനകളുടെ ആഭിമുഖ്യത്തിലുള്ള യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 2023-ൽ അത് 734 ആയിരുന്നു. 2022-ൽ ക്രൈസ്തവർക്കെതിരെ 21 സംസ്ഥാനങ്ങളിൽ 597 ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പമാണ് കത്തോലിക്ക സഭയുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ BJP നീക്കം തുടങ്ങിയിരിക്കുന്നത്. ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന വ്യാപകമായ ആക്രമണങ്ങൾ ഫാസിസമല്ലെങ്കിൽ മറ്റെന്താണ്? BJPയുടെ മതേതര മുഖം മൂടിയിൽ ആകൃഷ്ടരായി അവരിലേക്ക് ചായാൻ ശ്രമിക്കുന്ന എല്ലാ വിഭാഗങ്ങളും ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. BJP എന്ന പാർട്ടിയും മോദി സർക്കാരും ഫാസിസ്റ്റ് ആണോ എന്ന് ശങ്കിക്കുന്ന CPMന്റെ കണ്ണു തുറക്കാൻ ഈ സംഭവം ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.